നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ വീടുകളുടെ മുറ്റത്ത് കാട്ടാന. ആദിവാസി പുഞ്ചയിൽ വെള്ളനും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സന്ധ്യയായാൽ പുറത്തിറങ്ങാനാവാതെ ആദിവാസി കുടുംബങ്ങൾ.
ബുധനാഴ്ച സന്ധ്യയോടെ ആദിവാസി നഗറിലിറങ്ങിയ ഒറ്റയാൻ വ്യാഴാഴ്ച പുലർച്ചെയാണ് കാട് കയറിയത്. ഇതിനിടെ വീട്ടുമുറ്റത്തുള്ള വാഴകളും കമുകുകളും മറ്റ് കൃഷിയും ആന നശിപ്പിച്ചു. ആദിവാസി പുഞ്ചയിൽ വെള്ളൻ താമസിക്കുന്ന കൂരയുടെ ഓടിളക്കി താഴെയിടുകയും വാതിലിനു മുന്നിൽ ആന നിൽക്കുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി 7 മണിക്കെത്തിയ ആന രാത്രി 2 മണിയോളം തങ്ങി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചിട്ടാണ് ആനകൾ പോയത്. കൊട്ടൻചോക്കാടൻ മലവാരത്തിൽ നിന്നും കൂട്ടത്തോടെ ഇറങ്ങിയ ആനകൾ ആദിവാസികളുടെ വീട്ടുമുറ്റത്തിറങ്ങുന്നത് നിത്യസംഭവമാണ്. രണ്ടാഴ്ചയ്ക്കിടെ ഇത് മൂന്നാം തവണയാണ് കാട്ടാന എത്തുന്നത്. ആദിവാസികൾ താമസിക്കുന്ന പ്രദേശത്തിന് വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടുന്നതിന് ഫലപ്രദമായ മാർഗങ്ങളൊന്നുമില്ല. നേരത്തെ സ്ഥാപിച്ച ആനമതിലും സോളാർ വൈദ്യുതി വേലികളും ഉപയോഗശൂന്യമായ നിലയിലാണ്. കാട്ടാനകളുടെ ആക്രമണം ആദിവാസികളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
ആകെ നാശാക്കി വാഴ ഇതൊക്കെ. അതിനെ കണ്ടിട്ട് പേടിച്ചൊക്കെ ചെയ്തു. ആന ഇവിടെ പെരേൻ്റെ മുറ്റത്തേന്നു കോലയിലേക്കൊക്കെ വന്നു ആട്ടി, പിന്നെ പോയിട്ട് തന്നെയില്ല. പിന്നെ ചക്കക്ക് പോയി പൂള വാഴയൊക്കെ നാശാക്കി, ആകെ നാശാക്കി. ആന കണ്ടിട്ട് പേടിച്ചൊക്കെ ചെയ്തു. പിന്നെ വാഴ ഇതൊക്കെ നാശാക്കി പെരേൻ്റെ മുറ്റത്ത് കൂടെ ആകെ നടക്കുകയെന്ന് ആന. അതിലൊക്കെ പോയി മൂന്നുവട്ടം ആട്ടുകയും ചെയ്തു, പെരേൻ്റെ മുറ്റത്തൊക്കെ വന്നും ചെയ്തു. പിന്നെ പോയിട്ട് തന്നെ ഇല്ല ആന. പിന്നെ ഫോറസ്റ്റുകാർ വന്ന് പടക്കം പൊട്ടിച്ച് പിന്നെ അങ്ങനെ പോയതാണ്. പിന്നെ വന്നിട്ടില്ല. പിന്നെയും വന്ന് പിന്നെയും പോയി. ഇങ്ങനെയാണ് സംഭവം.
ഈ വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കാൻ പറ്റാത്ത രീതിയായി. ഇപ്പോൾ 7 മണി തൊട്ട് രാത്രി നേരം വെളുക്കോളം ആന ഇവിടെ തന്നെ. വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കാനുള്ള രീതികളൊന്നും കാണിക്കണില്ല. ഫോറസ്റ്റുകാർ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അവർ കുറേ കൂട്ടിയായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും വന്ന് പോയി. അപ്പോഴത്തേനെ കംപ്ലീറ്റ് വാഴൊക്കെ തട്ടി കഴിഞ്ഞിട്ട് പോയത്.
രണ്ടാമത് ഞങ്ങൾ ഒരു വണ്ടിക്കാരനെ വിളിച്ചു. മെമ്പർ ഇങ്ങനെ ഫോൺ എടുക്കണില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിന് ഞങ്ങൾ കാളികാവ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പോൾ ഫോറസ്റ്റുകാരാണ് ഇതിന് തീരുമാനം ഉണ്ടാക്കേണ്ടത്, നിങ്ങൾ ഓരോ വിളിക്കുമെന്ന് പറഞ്ഞു. ഇതിൽ ഫോറസ്റ്റിൽ പെട്ട 2-3 ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ബാലചന്ദ്രനെ വിളിച്ചിട്ട് ചന്ദ്രേട്ടനെ കിട്ടിയില്ല, വത്സലിന് നമ്പറില്ല. ബാലചന്ദ്രേട്ടൻ നമ്പർ തന്ന് വിളിച്ചിട്ട് കിട്ടിയിട്ടുമില്ല. പിന്നെ ഞങ്ങൾ രണ്ടാമത് മെമ്പർ ഇങ്ങോട്ട് വിളിച്ചു. മെമ്പർ ഇങ്ങനെ പുലിനെ പിടിക്കുന്ന ആൾക്കാരെ പടക്കം പൊട്ടിക്കാനൊക്കെ പറഞ്ഞയച്ചു. അങ്ങനെ രാത്രി 2 മണിയായി. 7 മണിക്കാണ് ആന വന്നത്. അതുവരെ ഈ മുറ്റത്തന്നെ 2 മണി വരെ ഈ മുറ്റത്തുനിന്ന് എങ്ങോട്ടും പോയിട്ടില്ല ആന.
പടക്കം പൊട്ടിച്ചിട്ടും പോണില്ല, ആട്ടിയിട്ടും പോണില്ല.
ഇവരുടെ വീടുകൾക്ക് സമീപത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഒന്നുപോലും കത്തുന്നില്ല. പ്രദേശത്ത് പലയിടങ്ങളിലായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ആനമതിൽ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും സ്ഥലത്ത് ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്നും വാർഡ് മെമ്പർ K Shahina Banu ആവശ്യപ്പെട്ടു.
ചോക്കാട് പഞ്ചായത്തിലെ പെടയന്താൾ വാർഡിലെ 40 സെന്റ് നഗറിൽ ആന ഇറങ്ങുന്നത് സ്ഥിരമായിരിക്കുകയാണ്. ഇപ്പോൾ എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീടിൻ്റെ മുറ്റത്ത് ആന ഇറങ്ങി നിൽക്കുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല ഞാനിതൊരു പരാതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിന് മുമ്പ് ഒരുപാട് തവണകൾ ഇതിന് പരാതിയായിട്ട് നമ്മൾ പരാതിയായിട്ട് തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനൊന്നും ഒരു പ്രതികരണം നമുക്ക് കിട്ടിയിട്ടില്ല. എന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആന വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾ നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് വിളിക്കും. അതുപോലെ തന്നെ അവരെ അവിടെ നിന്ന് RRT വിളിക്കാൻ പറയും. RRT വരും, കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് അതിനെ ഓടിച്ച് വിടുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. പക്ഷെ അവർ ഓടിപ്പിച്ച് പോയതിന് പിന്നാലെ തന്നെ ആന വീണ്ടും തിരിച്ച് വീടിൻ്റെ മുറ്റത്തേക്കും അല്ലെങ്കിൽ വീടിൻ്റെ പരിസര ഭാഗത്തേക്ക് എത്തി നിൽക്കുകയാണ്. വൈകുന്നേരമായിട്ട് വീട്ടിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് വീട്ടിലേക്ക് വരാനും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണ് ഇന്നുണ്ടായി നിൽക്കുന്നത്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിനൊരു തീരുമാനവുമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ പിറ്റന്നാൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനൊരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്ന കടുവയുടെ പിന്നാലെ പോവുകയാണ്, രാവിലെ അതിനെ തെരഞ്ഞു പോവുകയാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് വരാൻ നേരമില്ലാത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ എത്തുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് ആവുന്നില്ല. അടിയന്തരമായിട്ട് തന്നെ എന്തെങ്കിലും പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. തന്നെയല്ല അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത് അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതിന് പഞ്ചായത്തിന് ഫണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല, നടപ്പിലായിട്ടില്ല. ഇപ്പോൾ DPC അംഗീകാരം തന്നെ നമ്മൾ പഞ്ചായത്തിൽ കിട്ടിയിട്ടില്ല. അത് കിട്ടി വന്നതിന് ശേഷമേ നമുക്ക് ലൈറ്റിൻ്റെ കാര്യങ്ങൾ നടക്കാൻ പറ്റുള്ളൂ. MLAയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 16-ാം തീയതി കലക്ടർക്ക് നേരിട്ട് ഞാൻ പോയിട്ടൊരു പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല.
News bureau, Chokkad.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.